ബ്രഹ്മകമലം, അനന്തശയനം എന്നീ പേരുകളിൽ കൂടെ അറിയപ്പെടുന്ന നിശാഗന്ധിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ നിശാഗന്ധി പൂക്കളെപ്പറ്റി, ചെടിയെപ്പറ്റി, ചെടിയുടെ പരിചരണത്തെപ്പറ്റി, പരിപാലനം, വളപ്രയോഗം, അങ്ങനെ എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഇന്നും സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. കൂരിരുട്ടിൽ വിരിഞ്ഞ് ഇരുട്ടിൽ ചെറുകാറ്റിലൊന്ന് ചാഞ്ചാടി സുഗന്ധം പരത്തി വെളിച്ചം വയ്ക്കുന്നതിന് മുമ്പേ കൂമ്പി ഒളിക്കുന്ന അതിസുന്ദരികൾ, അതാണ് ഈ നിശാഗന്ധി പൂക്കൾ. ആദ്യം നമുക്ക് നിശാഗന്ധിയുടെ മൊട്ടൊന്ന് കണ്ടുവരാം. ഇത് വൈകിട്ട് ഒരു 6 മണി അടുപ്പിച്ചുള്ള സമയമാണ്. ഇന്ന് രാത്രി വിരിയാനായിട്ട് കാത്തു നിൽക്കുന്ന നിശാഗന്ധി പൂമൊട്ടുകളാണിത്. 3 പൂമൊട്ടുകളിങ്ങനെ രാത്രി വിരിയാനായിട്ട് റെഡിയായി നിൽപ്പുണ്ട്. ബാക്കി 3 എണ്ണം പിറ്റേന്ന് വിരിയാനുള്ളതാണ്. ഈ പൂ വിരിയുന്നതിന് ഒരു 2-3 ദിവസം മുമ്പാണ് ഇങ്ങനെ വളഞ്ഞ ഷേപ്പിലേക്ക് മാറുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 8 മണി അടുപ്പിച്ചിട്ടുള്ള സമയമാണ്. പൂക്കൾ വിരിയാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനി ഒരു 2 മണിക്കൂറൂടെ കഴിയുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് വിരിയുള്ളൂ. ഏകദേശം ഒരു 2 മണിക്കൂർ ഈ അവസ്ഥയിൽ തന്നെ ആയിരിക്കും, അധികം അങ്ങ് വിരിഞ്ഞു വരില്ല. ഇനി ഒരു 10:30-ക്ക് ശേഷം ഇതിൻ്റെ വിരിയൽ കുറച്ചുകൂടെ കൂടി വരും. ഇനി ഒരു 12 മണി അടുപ്പിച്ചാണ് ഇത് പൂർണ്ണമായിട്ടും വിരിയുന്നത്. ദാ ഈ പൂവിൻ്റെ ഉള്ളിലേക്കൊന്ന് നോക്കിക്കേ, കണ്ടോ അതിൻ്റെ കേസരമൊക്കെ? ഇത് കണ്ടാൽ മഹാവിഷ്ണുവിൻ്റെ അനന്തശയനം പോലെ തോന്നും. അതുകൊണ്ടാണ് ഇതിന് അനന്തശയനം എന്നൊരു പേര് കൂടെ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു 9:30 സമയം ആയിട്ടുണ്ട്. അപ്പോഴും പൂ വിരിഞ്ഞ് അധികമായിട്ടില്ല. നേരത്തെ ഇരുന്നേക്കാളും ഒരല്പം കൂടുതൽ വിരിഞ്ഞു, അത്രയേ ഉള്ളൂ. ഈ സമയത്തൊന്നും ഇതിന് യാതൊരു സ്മെല്ലും ഉണ്ടാവില്ല. ആ സമയത്ത് ഒരു 12 മണി അടുപ്പിച്ച് ഒരു 11, 11:30 ആകുമ്പോഴേക്കും ഇതിൽ നിന്ന് കുറേശ്ശെ സ്മെല്ല് കിട്ടാൻ തുടങ്ങും. നല്ല സന്തോഷം കിട്ടുന്നൊരു പ്രത്യേക സുഗന്ധമാണ്. വളരെ ലൈറ്റായിട്ടുള്ള സ്മെല്ലാണ്. പക്ഷേ ആ പരിസരം ആകെ ഈ സുഗന്ധം ഉണ്ടാവും. അത് ഒരു 11:30 മണി തൊട്ട് ഏകദേശം ഒരു 1-1:30 വരെ കാണും. ഇതിങ്ങനെ അർദ്ധരാത്രി വിരിഞ്ഞ് നേരെ പുലരുന്നതിന് മുമ്പ് തന്നെ കൂമ്പിപ്പോകുന്നതുകൊണ്ട് ഇതിനെ ക്യൂൻ ഓഫ് the night, രാത്രിയുടെ റാണി എന്നാണ് പറയാറ്. ഇത് നമ്മുടെ കള്ളിമുൾ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. ഇത് നട്ടുപിടിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അധികം പരിചരണവും ആവശ്യമില്ല, അധികം വളപ്രയോഗം ആവശ്യമില്ല. ഒരല്പം സൂര്യപ്രകാശം കിട്ടണം, അതും അധികം വെയിലിൻ്റെ ആവശ്യമില്ല. ഒരല്പം തണൽ ചേർന്ന സൂര്യപ്രകാശം, അതാണ് ഈ ചെടിക്ക് പൂവിടാനായിട്ട് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നനച്ചു കൊടുക്കാറ്. പിന്നെ വളമായിട്ട് ചെയ്യുന്നത് വർഷത്തിൽ ഒരു 2 പ്രാവശ്യം ഉണക്ക ചാണകപ്പൊടി ചേർക്കാറുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റ് കഞ്ഞിവെള്ളം ചേർത്ത് 2 ദിവസം ഒന്ന് പുളിപ്പിച്ചിട്ട് അത് വെള്ളം ചേർത്ത് നേർപ്പിച്ച് മാസത്തിലൊരിക്കലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നോൺ വെജ് കഴുകിയ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല.
അതിസുന്ദരികളായ ഈ പൂക്കളുടെ രാവിലത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ, എല്ലാം കൂമ്പി തളർന്നു കിടക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയുള്ള കാഴ്ചയാണ്. ഇനി രാത്രി വിരിയാനുള്ള അടുത്ത മൊട്ടുകളാണ് ഈ കാണുന്നത്. ഈ നിശാഗന്ധി ചെടികളുടെ പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണ്. ഇല മുറിച്ചിട്ടാണ് ഇത് നട്ടുപിടിപ്പിക്കുന്നത്. ഈ വിരൽ കൊണ്ട് തൊട്ട് കാണിക്കുന്ന ഈ ഭാഗത്ത് നിന്നാണ് ഒന്നുകിൽ ഇല അല്ലെങ്കിൽ പൂമൊട്ട് വളർന്നു വരുന്നത്. ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്നും ഒന്നുകിൽ ഇലയായിരിക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇലയാണ്. ചില സമയത്ത് നിറച്ചും പൂമൊട്ടുകളായിരിക്കും. ഈ സൈഡിൽ ചെറുതായിട്ടൊരു ഗ്രോത്ത് കണ്ടോ, അത് ഇപ്പോൾ ഇലയാണ്. ഈ ഇലകളുടെയൊക്കെ പകുതി മുതൽ താഴേക്ക് വരുന്ന ഭാഗങ്ങളിൽ വരുന്ന പൂമൊട്ടുകളാണ് സാധാരണ പൂക്കളായി മാറുന്നത്. ബാക്കിയെല്ലാം കൊഴിഞ്ഞു പോകാറാണ് പതിവ്. ഈ ഇലയുടെ രണ്ട് ഭാഗവും സൂക്ഷിച്ചു നോക്കിയാൽ ഓരോ കുനുപ്പ് കാണും, അത് പൂമൊട്ടാണ്. ദാ ഈ കാണുന്നതും കുറച്ചുകൂടെ വലുതായ ഒരു പൂമൊട്ടാണ്. പക്ഷേ ഇത് പിടിച്ചു കിട്ടാനുള്ളതല്ല, പൊഴിഞ്ഞു പോകാനുള്ളതാണ്. ചിലരൊക്കെ പറയാറുണ്ട് നിശാഗന്ധി വർഷത്തിലൊരിക്കലേ പൂക്കൂന്ന്. പക്ഷേ ഞങ്ങളുടെ അനുഭവത്തിൽ മഞ്ഞുകാലം തൊട്ട് മഴക്കാലം വരെ അതിനിടയ്ക്ക് ഒരു 3 പ്രാവശ്യമെങ്കിലും പൂവിടാറുണ്ട്. ഇനി നിശാഗന്ധി എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുന്നതെന്ന് നോക്കാം. നമുക്കൊരു പുതിയ ചെടി നട്ടുപിടിപ്പിക്കാനായിട്ട് ഇതിൽ നിന്നൊരു ലീഫ് കട്ട് ചെയ്തെടുക്കാം. ആ ലീഫ് തുടങ്ങുന്ന ആ ഒരു ഭാഗത്തു നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു ലീഫിൽ നിന്ന് വേറൊരു ലീഫ് അങ്ങനെ മുളച്ചു വരികയാണ് പതിവ്. ആ ഒരു തണ്ടോടുകൂടി തന്നെ മുറിച്ചെടുക്കാം. ഒരു ചട്ടി എടുക്കാം. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന തരത്തിലുള്ള ഒരു ചട്ടിയാണ് എടുക്കേണ്ടത്. അതിൽ കുറച്ച് ചകിരി ഒന്ന് നിരത്തി കൊടുക്കാം അടിഭാഗത്ത്. മണ്ണ് മിക്സ് ചെയ്യുമ്പോൾ 1/4 ഭാഗം പോട്ടിംഗ് മിക്സും ബാക്കി 3/4 ഭാഗം മേൽമണ്ണുമാണ് എടുക്കുന്നത്. നന്നായിട്ട് കൂട്ടി ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ ചട്ടിയിലേക്ക് നിറച്ചു കൊടുക്കാം. ഇനി ആ എടുത്തു വെച്ച നിശാഗന്ധിയുടെ കമ്പ് ഒരു 3-3.5 ഇഞ്ച് നീളത്തിൽ മണ്ണിൻ്റെ അടിയിലേക്ക് കിഴിച്ചു വയ്ക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ആ തണ്ട് മണ്ണിൽ നന്നായിട്ട് ഉറച്ചിരിക്കുന്ന രീതിയിൽ പ്രസ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ചട്ടിയുടെ അടിയിൽ നിന്ന് വെള്ളം വാർന്നു പോകുന്നുണ്ടോ എന്നൊന്ന് നോക്കിയേക്കണം. ഇനി ഇത് നല്ല തണലുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാം. ഇടയ്ക്ക് 2-3 ദിവസം കൂടുമ്പോൾ ഒന്ന് നനച്ചു കൊടുക്കണം. പിന്നെ ഇത് പിടിച്ചില്ലെങ്കിലും ഇത് വലിച്ചു പറിച്ച് കളയരുത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ മഴക്കാലം വരുമ്പോൾ ഇത് താനേ കിളുത്ത് വരും. പിന്നെ ഇത് പിടിപ്പിക്കാൻ ഏറ്റവും നല്ല സമയം മഴക്കാലമാണ്. വേനൽക്കാലമാണെങ്കിലും ഇതേപോലെ ചെയ്താൽ പിടിച്ച് കിട്ടാറുണ്ട്, ഞാൻ ചെയ്യാറുള്ളതാണ്. ഇതുപോലെ നട്ടുപിടിപ്പിച്ച മറ്റൊരു ചെടിയാണ് ഈ കാണുന്നത്. കണ്ടോ, കുഞ്ഞു ഇലകളൊക്കെ വളർന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കുറച്ച് ഇലകളൊക്കെ കിളുത്ത് നിൽപ്പുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ നട്ട ചെടിയാണ്. പതുക്കെ വളർന്നു വരുള്ളൂ. ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത ഇലകൾ കുറച്ചുകൂടെ കരുത്തോടെ വളർന്നു വരും. ഇത് മറ്റൊരു ചെടിയാണ്. ഇത് നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായിരുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇത് ഞാൻ പുറത്ത് നല്ല വെയിലിൽ വെച്ചുകൊണ്ട് പിന്നെ ശ്രദ്ധക്കുറവ് കൊണ്ടും ഒച്ചിൻ്റെ ശല്യം കൊണ്ടും എല്ലാം ഇങ്ങനെ നശിച്ചു പോയ ഒരു നിശാഗന്ധി ചെടിയാണത്. ഇനിയിപ്പോൾ ഇതൊന്ന് കുറച്ച് തണലിലേക്ക് മാറ്റി ഇതൊന്ന് പിടിപ്പിച്ചെടുക്കണം. ഈ ചെടികളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് നല്ല നീർവാഴ്ചയുള്ള ചട്ടിയിലായിരിക്കണം ചെടി നടേണ്ടത്. പിന്നെ ഒച്ചുകളുടെ ശല്യം, ഒച്ചുകൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ് ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം, ഡയറക്റ്റ് വെയിലേക്കുന്ന ഭാഗത്ത് ഒരുപാട് സമയം വെച്ചിരിക്കരുത്. പിന്നെ ഈ നിശാഗന്ധി വളരുന്നതനുസരിച്ച് ഇതിൻ്റെ കടഭാഗത്തു നിന്ന് നല്ല നീളം കൂടിയ തണ്ടോട് കൂടിയ ഇലകൾ വളർന്നു വരും. ഏകദേശം ഒരു 7 അടി പൊക്കം വരെ ഇത് വയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളർന്നു വരുന്നതനുസരിച്ച് അതിൻ്റെ ഇലകളെല്ലാം കൂടെ ഒന്ന് കൂട്ടിക്കെട്ടി അതിനെ ഒന്ന് സ്ട്രോങ് ആക്കി കൊടുക്കണം. പിന്നെ ഒരു താങ്ങൂടെ കൊടുത്താൽ നന്നായിരിക്കും. അങ്ങനെ ഇത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിശാഗന്ധി നന്നായിട്ട് പിടിച്ചു കിട്ടും. നിശാഗന്ധിയെ പറ്റിയുള്ള ഈ വീഡിയോ കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ട് കാണും എന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.